അമൃതം പൊടി കൊണ്ട് അഞ്ച് വ്യത്യസ്ത രുചികളിലാണ് നമ്മൾ ഇന്ന് ഈ മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അമൃതം പൊടി കൊണ്ട് അഞ്ച് വ്യത്യസ്ത രുചിയിലുള്ള മിൽക്ക് ഷേക്കാണ്. മിൽക്ക് ഷേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി അമൃതം പൊടി കുറച്ച് പാലൊഴിച്ച് കുറുക്കിയെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ, ഒത്തിരി ലൂസും അല്ല ഒത്തിരി ടൈറ്റും അല്ലാത്ത ഈ ഒരു പരുവത്തിൽ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വ്യത്യസ്ത രുചികളിലുള്ള മിൽക്ക് ഷേക്ക് ഇത് വെച്ച് തയ്യാറാക്കാം. മിൽക്ക് ഷേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന അമൃതം കുറുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ കഷ്ണം ബീട്രൂട്ട് ചെറുതായി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. കട്ടയാക്കി വെച്ചിരിക്കുന്ന പാല്, ആവശ്യത്തിന് മധുരം, ഒരടപ്പ് വാനില എസൻസ്, ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് അമൃതം പൊടി മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്ത മിൽക്ക് ഷേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന അമൃതം പൊടിയുടെ കുറുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ക്യാരറ്റ് വേവിച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മധുരം, കുറച്ച് മധുരം മതിയാവും. അമൃതം പൊടിക്ക് മധുരം ഉള്ളതുകൊണ്ട് വളരെ കുറച്ച് മധുരം ചേർത്ത് കൊടുത്താൽ മതിയാവും. കട്ടയാക്കി വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് അമൃതം പൊടി മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതും ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂന്നാമത്തെ മിൽക്ക് ഷേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി വീണ്ടും നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന അമൃതം പൊടിയുടെ കുറുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളത്തിൽ കുതിർത്ത് തൊലി കളഞ്ഞെടുത്ത ആറ് ബദാം ചേർത്ത് കൊടുക്കാം. പത്ത് കാഷ്നട്ട്, പാൽപ്പൊടി, ഒരു സ്പൂൺ പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വാനില ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കട്ടയാക്കി വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മധുരം. ഇനി ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബദാമും കാഷ്നട്ടും കൊണ്ടുള്ള മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാലാമത്തെ മിൽക്ക് ഷേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറുക്കി വെച്ചിരിക്കുന്ന അമൃതം പൊടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മുറിച്ചെടുത്തിരിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കട്ടയാക്കി വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ അമൃതം പൊടി ഏത്തപ്പഴം മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ അഞ്ചാമത്തെ മിൽക്ക് ഷേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറുക്കി വെച്ച അമൃതം പൊടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ബ്രൂവിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. ചോക്ലേറ്റ് സിറപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കട്ടയാക്കി വെച്ചിരിക്കുന്ന പാല് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മധുരം. ഇത് അടച്ചു വെച്ചൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് അമൃതം പൊടി മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഒരു സർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ അമൃതം പൊടി കൊണ്ട് അഞ്ച് വ്യത്യസ്ത രുചികളിലുള്ള മിൽക്ക് ഷേക്കാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.